രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നവരെ കൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
ഈ സെൻട്രൽ ഏജൻസികളുടെ വേട്ട, അതായത് LDF പറയും പോലെ ഈ പലയിടങ്ങളിലും, അതായത് മമതാ ബാനർജിക്കെതിരെയുണ്ട്, സ്റ്റാലിനെതിരെയുണ്ട്, അത്ര പ്രതിപക്ഷ കക്ഷികളെ മുഴുവൻ ഇത്തരത്തിൽ ഒരു നിലപാടുമായിട്ട് സെൻട്രൽ ഏജൻസികൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. എന്താ ഒരു കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തന സാഹചര്യം?
ഇല്ല, ഇതിലുണ്ട്, ഉണ്ട്. അപ്പോൾ ഇതിനോടുള്ള സമീപനം എന്ത് എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ ഞാൻ ഉദാഹരണത്തിന് പറയാം. ഇവിടെ നമ്മൾ ഏറ്റവും അവസാനമായി കേരളത്തിൽ ഈ ചില പ്രശ്നങ്ങൾ വന്ന സമയത്ത്, ഇപ്പോൾ ശബരിമല പ്രശ്നം വന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും എടുത്തത് ഇത് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തണം എന്ന നിലപാടാണ്. അതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നിലപാടെടുത്തപ്പം കോടതിയുടെ ഇടപെടലും ഉണ്ടായി. കോടതി ഇടപെട്ട സമയത്ത്, കോടതി ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, കോടതി ഇടപെട്ട സമയത്ത് കോടതിയുടെ അന്വേഷണ നിലപാടിനെ പൂർണ്ണമായും അംഗീകരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തത്. നിയമസഭയിൽ മുഖ്യമന്ത്രി ഈ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഒരു അഭിപ്രായ വ്യത്യാസത്തിനും ഇട നൽകാത്ത നിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്താ കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചത്? ആ അന്വേഷണ നടപടിയുമായി സഹകരിക്കല്ലേ ഇവർ ചെയ്യേണ്ടത്? കോടതിയുടെ ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ലല്ലോ, പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കോടതി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ അനുവദിച്ചു അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നിലപാട് സ്വീകരിച്ചു. ആ അന്വേഷണം തന്നെയാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഈ അന്വേഷണ നിലപാടുമായിട്ട് സഹകരിക്കാതെ വളരെ പ്രധാനപ്പെട്ട നിയമസഭാ സമ്മേളനം, പ്രധാനപ്പെട്ട ബില്ലുകൾ ചർച്ച ചെയ്തിരുന്ന സമ്മേളനം, ഇപ്പം വന സംരക്ഷണത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബില്ലുൾപ്പെടെ കേന്ദ്ര നിയമത്തിൻ്റെ എതിരായി, കേന്ദ്ര നിയമം അപര്യാപ്തമാണ്. മലയോര മേഖലയിലെ കർഷക കുടുംബങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അവർക്കെതിരായി വരുന്ന, അവരുടെ ജീവന് പോലും ഭീഷണിപ്പെടുത്തിയ ഈ നിലപാടിൽ നിന്ന്, കാർഷിക വിളനാശം ഉണ്ടാകുന്ന സ്ഥിതിയിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര നിയമം അപര്യാപ്തമാണ്. അതാണ് സ്റ്റേറ്റിൻ്റെ നിലപാട്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ നിയമത്തിന് കേരളം രൂപം കൊടുത്തു. കേന്ദ്രത്തിൻ്റെ അംഗീകാരം കിട്ടേണ്ടതാണ്. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച് നിൽക്കുമ്പോൾ അത്തരം ബില്ലുകളെല്ലാം ചർച്ച ചെയ്ത ഒരു സമ്മേളനത്തിൽ UDF സ്വീകരിച്ച നിലപാടെന്താ? സഹായകരമല്ല നിലപാടല്ലല്ലോ സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റിനെതിരായി ഏത് നീക്കം വന്നാലും, ഏത് നീക്കം വരുന്ന സമയത്തും UDFും BJPയും ഒരേ സമീപനമാണ് എടുക്കുന്നത് കേരളത്തിൽ. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവരിപ്പം നേരിട്ട് ഈ ED അതുപോലുള്ള കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം നേരിടേണ്ടി വരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എന്നാൽ കേരളത്തിലെത്തുന്ന സമയത്ത് EDയോട് അതാണോ അവരുടെ സമീപനം? കേരളത്തിൽ EDയോട് എടുക്കുന്ന സമീപനം അതല്ല, അതിന് വ്യത്യസ്തമാണ്. ഇവിടെ ഇടതുപക്ഷത്തിനെതിരാണ് ED പ്രവർത്തിക്കുന്നതെങ്കിൽ EDയുടെ നിലപാടിന് പിന്തുണ കൊടുക്കുക എന്ന സമീപനമാണ് UDFും കേരളത്തിലെ പ്രതിപക്ഷവും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് യാഥാർത്ഥ്യം.
പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് കിഫ്ബിയിൽ അഴിമതിയുണ്ട് എന്നുള്ള തരത്തിലുള്ള.
അദ്ദേഹമാണ് അങ്ങനെ ഏത് കാര്യത്തിലാണ് അദ്ദേഹം ഉന്നയിക്കാത്തത്? അത് പരിശോധിക്കട്ടെ. ഒരു അഴിമതി ആരോപണം ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെയല്ലേ അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പോലീസൊക്കെ വലിയ പോലീസ് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ടല്ലോ, ഇപ്പൊ ഇത്ര ദിവസമായിട്ട് പോലും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നവരെ കൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം സഹായം ചെയ്യുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസുമായിട്ടൊരു ബന്ധവുമില്ല എന്നല്ല ഇന്ന് ഞാൻ നേരത്തെ കെ മുരളീധരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, കെ മുരളീധരൻ പറഞ്ഞതാണോ കോൺഗ്രസിൻ്റെ നിലപാട് എന്നുള്ളത് അറിയില്ല. മുൻ KPCC president അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തില്ല എന്നല്ലേ? അതിന് അദ്ദേഹം നൽകിയ വിശദീകരണം, രാഹുൽ മാങ്കൂട്ടവുമായി ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ നിലപാടാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ആരോപണത്തിന് വിധേയരായിട്ടുള്ള യുവതികളുടെ പരാതി കേൾക്കാനോ അവരുടെ വികാരം മനസ്സിലാക്കാനോ കഴിഞ്ഞോ? അതിനുവേണ്ടി ശ്രമിച്ചോ? സ്ത്രീത്വത്തെ ഇത്രയധികം അപമാനിച്ച ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? അതല്ലേ യാഥാർത്ഥ്യം. അപ്പം അതുപോലുള്ള പ്രശ്നങ്ങളിൽ പോലും കോൺഗ്രസ് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ, അവിടെ മനസ്സറിയാൻ കോൺഗ്രസിന് കഴിയാതെ പോയി. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം. ഇപ്പോഴും ഒളിവിൽ താമസിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ സംരക്ഷണമുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒളിവിലല്ലേ താമസിക്കുന്നത്? ഒളിവിൽ കഴിയുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ സംരക്ഷണമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ നിലയിൽ നിന്ന് ഇതെല്ലാം പരിശോധിക്കുകയാണ്. ഇതെല്ലാം പരിശോധിച്ച് ആരെല്ലാം സഹായിക്കുന്നോ അത്തരം ആളുകളെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. തീർച്ചയായും ഇതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് കെ മുരളീധരൻ സ്വാഗതാർഹമായ നിലപാട് സംസാരിച്ചിട്ടുണ്ട്. ഇതിനെ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരത് അനുഭവിച്ചോളണമെന്നാണ് മുരളീധരൻ ഇപ്പോൾ നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. സ്വാഗതാർഹമായ നിലപാടാണത്. അതാണോ കെ സുധാകരന്റെ നിലപാട്?
ഈ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും രക്ഷയില്ല. രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഓൺലൈനിൽ കോൺഗ്രസ് പുറത്താക്കുന്നത്.
അല്ല, അത് വേറൊരു സ്ഥിതി, അത് അവരുടെ പാർട്ടിക്കകത്തുള്ളൊരു വിഷയമാണെന്ന് വിചാരിക്കുക.